ഇക്കഴിഞ്ഞ നവംബർ മാസത്തിലാണ് താനൊരു അമ്മയാകുവാൻ പോവുകയാണെന്ന സന്തോഷ വാർത്ത സീരിയൽ നടി Arya anil പങ്കുവച്ചത്. അതിനുശേഷം ഇങ്ങോട്ട് തന്റെ എല്ലാ വിശേഷങ്ങളും Arya സോഷ്യൽ മീഡിയ വഴി അറിയിച്ചിരുന്നു. പ്രസവകാലത്തെ വലിയ ആഘോഷത്തോടെ വരവേറ്റിരുന്നു ആര്യയും ഭർത്താവ് ശരത്തും. ഇപ്പോഴിതാ മാസങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ആര്യയുടെ കടിഞ്ഞൂൽ പ്രസവം നടന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് പന്ത്രണ്ടോടെയായിരുന്നു പ്രസവം നടന്നത്. പേറ്റുനോവ് സഹിച്ചുള്ള പ്രസവശേഷം ക്ഷീണത്താൽ കണ്ണടച്ചു കിടക്കുന്ന ആര്യയുടേയും അമ്മയുടെ നെഞ്ചിലെ ചൂടേറ്റു കിടക്കുന്ന കുഞ്ഞിന്റെ കുഞ്ഞു കൈയുടേയും രണ്ടുപേരെയും ചേർത്ത് പിടിച്ച ശരത്തിന്റെ കൈയുടേയും ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ആ വിശേഷം Arya ആരാധകരെ അറിയിച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വീട്ടിലേക്കെത്തിയ കുഞ്ഞതിഥിയെ വരവേറ്റ് ഇരട്ടി സന്തോഷത്തിലാണ് ആര്യയുടേയും ശരത്തിന്റെയും വീട്ടുകാരുമുള്ളത്. ദാമ്പത്യ ജീവിതവും പ്രസവകാലവും വലിയ ആഘോഷത്തോടെ മുൻപോട്ട് കൊണ്ടുപോകുന്നവരാണ് ആര്യയും ശരത്തും. ആര്യയുടെ സന്തോഷത്തിനായി എന്തും ചെയ്യുന്ന ശരത്തിന്റെ സ്നേഹം ഇതിനോടകം തന്നെ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറിയിട്ടുമുണ്ട്. നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Arya anil. മുറ്റത്തെ മുല്ലയിലെ അശ്വതിയായും സ്വയംവരത്തിലെ ശാരികയായുമൊക്കെ തിളങ്ങിയ Arya ഒരു വർഷം മുമ്പാണ് വിവാഹിതയായത്. പ്രശസ്ത ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത് കെ എസ് ആണ് ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഇരുവരുടെയും പ്രണയവിവാഹം കൂടിയായിരുന്നു. വിവാഹജീവിതം ആരംഭിച്ചതിനു പിന്നാലെ ചില വിവാദങ്ങളും നടിയെ തേടി വന്നു. എന്നാൽ അതിനെയെല്ലാം സധൈര്യം നേരിട്ടാണ് ആര്യയും ഭർത്താവും തങ്ങളുടെ ആദ്യ കൺമണിയെ വരവേറ്റിരിക്കുന്നത്. ദാമ്പത്യ ജീവിതം എട്ടാം മാസത്തിലേക്ക് കടക്കവെയാണ് Arya ഒരമ്മയാകുന്നുവെന്ന വാർത്ത പങ്കുവച്ചത്. പ്രഗ്നൻസി കിറ്റിൽ രണ്ടു വര തെളിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് വിങ്ങിപ്പൊട്ടിയാണ് നടി വീഡിയോയ്ക്ക് മുന്നിലേക്ക് എത്തിയത്. പിന്നാലെ ശരത്തിനൊപ്പം വീഡിയോയിലെത്തി രണ്ടു വര തെളിഞ്ഞ കിറ്റ് കാണിച്ചപ്പോൾ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിക്കുന്നതുമാണ് വീഡിയോയിൽ കാണിച്ചത്. ചിൽഡ്രൻസ് ഡേയിൽ ഇത്രയും വലിയൊരു സന്തോഷം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു നടി അന്ന്. മോഡലിംഗിലൂടെ സീരിയലിലേക്കെത്തിയ Arya ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മുറ്റത്തെ മുല്ല എന്ന പരമ്പരയിലെ അശ്വതിയിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. ആലപ്പുഴ ചേർത്തല സ്വദേശിനിയാണ് Arya. അച്ഛനും അമ്മയും ഒരനുജനും അടങ്ങുന്നതാണ് ആര്യയുടെ കുടുംബം. ബി ബി എ കഴിഞ്ഞ് ടിക്ടോക്കിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ സജീവമായ Arya ഇരുപത്തിയാറ് വയസ്സുകാരിയാണ്. മികച്ച ഫോട്ടോഗ്രാഫറാണ് ആര്യയുടെ ഭർത്താവ് ശരത്ത്. അതുവഴിയാണ് ഇരുവരും ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതും പിന്നീട് പ്രണയത്തിലായതും. നല്ലൊരു ഡാൻസർ കൂടിയായ Arya ഇൻസ്റ്റഗ്രാമിലൂടെയും ഫോട്ടോഷൂട്ട് മോഡൽ രംഗത്തൂടെയും മറ്റുമാണ് സീരിയൽ രംഗത്തേക്ക് എത്തിയത്. മുറ്റത്തെ മുല്ല അവസാനിച്ച ശേഷമാണ് സ്വയംവരം എന്ന സീരിയലിലേക്ക് Arya പ്രവേശിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.